എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടായുള്ള ചക്കക്കുരു വെച്ച് മാങ്ങയിട്ട് നല്ലൊരു കറി ഉണ്ടാക്കിയാലോ.
മുറിച്ച് തരുമോ?
അപ്പോൾ നമുക്ക് ചോറിന് കൂട്ടാൻ പറ്റിയ ഒരു നല്ല കറിയാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇത്രയും ചക്കക്കുരു എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ചക്കക്കുരു നമുക്കിതുപോലെ കഷ്ണിച്ച് വെക്കാം. അപ്പോൾ ചക്കക്കുരു ഇങ്ങനെ നമുക്ക് നീളത്തിലാണ് കേട്ടോ അരിഞ്ഞ് എടുക്കേണ്ടത്. അപ്പോൾ ഇതിനോടൊപ്പം ഞാനൊരു മാങ്ങയും മാത്രം എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ചക്കക്കുരു ഒക്കെ ആദ്യം തന്നെ കഴുകി ശകലം മഞ്ഞൾ കൂടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ചക്കക്കുരു വേവിച്ച് വെക്കാം. അങ്ങനെ ഞാൻ ഇതൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നികക്കെ വെള്ളം ഒഴിക്കാം. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾ പൊടി കൂടി ചേർത്ത് നമുക്കിത് വേവിക്കാൻ വെക്കാം. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്ക് പുളിക്കാവശ്യമുള്ള മാങ്ങ എടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു മാങ്ങ മുഴുവൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ചക്കക്കുരുവിന് ശകലം വേവുള്ളത് കൊണ്ട് നമുക്കിത് ആദ്യം തന്നെ ഇത് വേവിച്ചെടുക്കാം. നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ അത് വേവുമ്പോഴേക്കും നമുക്ക് കറിക്കാവശ്യമായ മാങ്ങ, തക്കാളി, പച്ചമുളക് ഇതൊക്കെ കട്ട് ചെയ്ത് വെക്കാം. നമുക്ക് പുളിക്ക് ആവശ്യമുള്ള മാങ്ങ മാത്രം എടുത്താൽ മതി. അങ്ങനെ ഞാനിതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനൊപ്പം നമുക്ക് കറിവേപ്പില കൂടി ചേർക്കാം. ഇനി നമുക്ക് ഇത് വെന്തോ എന്ന് നോക്കി വെക്കാം. അപ്പോൾ കുരു നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇതൊക്കെ ഇട്ട് ഉപ്പ് ചേർത്ത് ഇതുകൂടി വേവിച്ചെടുക്കാം.
ഇനി ഇതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള തേങ്ങ എടുക്കുക. അതിലേക്ക് മഞ്ഞൾ പൊടി, ജീരകം ഇതൊക്കെ ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇതിൽ നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. ആവശ്യമുള്ള പച്ചമുളക് ഞാൻ നേരത്തെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. പോരാത്ത ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇത് ചേർത്ത് കറി കലക്കിയെടുക്കാം. അപ്പം നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് ഇത് കലക്കിയെടുക്കാം കേട്ടോ. ഇത് ചക്കക്കുരു ഉള്ളത് കൊണ്ട് നമുക്ക് അധികം വെള്ളം ഒഴിക്കണ്ട കേട്ടോ. അല്ല, ചക്കക്കുരു ഉള്ളത് കൊണ്ട് നമുക്ക് കറിക്ക് കുറച്ച് കൊഴുപ്പ് കൂടും. അത് കണ്ടു വേണം കേട്ടോ നമുക്ക് വെള്ളമൊഴിക്കാൻ. അങ്ങനെ നമുക്ക് ഇളക്കിയത് കറിയൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. എപ്പോൾ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇതൊക്കെ താളിച്ചെടുക്കാം. ഈ വറവ് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. ഇത് കുറച്ച് സമയം മൂടി വെച്ചതിന് ശേഷം നമുക്ക് എടുത്താൽ കറി നന്നായി സെറ്റായിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ടാറ്റാ.